ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ പ്ലോട്ടിൻ്റെയും വീടിൻ്റെയൊക്കെ മൂലകൾ മുറിഞ്ഞു പോകുന്നതിനെ പറ്റി ഒരുപാട് വീഡിയോകളിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ സ്പെസിഫിക്കായിട്ട് ചില മൂലകൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർത്ത് വെസ്റ്റ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറേ മൂല, പ്ലോട്ടിന് വടക്ക് പടിഞ്ഞാറേ മൂല ഇല്ലെങ്കിൽ നമ്മൾ ശത്രുത ക്ഷണിച്ച് വരു വരുത്തും എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരുടെ എനിമിറ്റിക്ക് നമ്മൾ കാരണമാവും. ശത്രുത ക്ഷണിച്ച് വരുത്താനുള്ളൊരു സാഹചര്യമാണ് അതുണ്ടാക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് മൂല ഒരിക്കലും മുറിഞ്ഞു കിടക്കാൻ പാടില്ല. കാര്യം അതൊരു ദോഷമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. മറ്റുള്ളവരുടെ ശത്രുത ഒരുപാട് ക്ഷണിച്ച് വരുത്തി കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് പ്രയാസങ്ങൾ നമ്മൾ നേരിടേണ്ടി, അത് ഫേസ് ചെയ്യാൻ വേണ്ടി അതിനുള്ള അതിനുള്ള ഒരു മാനസിക ബലമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. അത് നമ്മുടെ is of life അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിക്കാനുള്ള ഒരു സുഖത്തിനെ അത് നശിപ്പിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള വാസ്തു സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പം നമ്മൾ വടക്ക് പടിഞ്ഞാറേ മൂല മുറിഞ്ഞ പ്ലോട്ടുകൾ അഥവാ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മണ്ഡലം തിരിച്ച് ആ മൂലയുടെ ആ ഒരു കട്ട് മാറുന്ന രീതിയിൽ മണ്ഡലീകരണം നടത്തി തരം വീട് ചെയ്യാനായിട്ട്. അപ്പം കഴിയുന്നതും അത്തരം പ്ലോട്ടുകളിൽ ഈ ഒരു ഒരു പ്രതിവിധി ചെയ്തിട്ട് വേണം ഒരു വീട് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ വീട്ടിന് വടക്ക് പടിഞ്ഞാറേ മൂല മുറിഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും? വീട്ടിന് വടക്ക് പടിഞ്ഞാറേ മൂല മുറിഞ്ഞു പോയാൽ മോഷണ സാധ്യത കൂടുന്നു എന്നാണ് അതിന് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മോഷണ സാധ്യത എന്ന് പറയുമ്പോൾ ഒരു കള്ളൻ വന്ന് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് മാത്രമല്ല ഒരു മോഷണം. ഒരാളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ചിലപ്പോൾ അയാളുടെ, ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസൊക്കെ ആയിരിക്കും. അയാൾ കഷ്ടപ്പെട്ട് റിസർച്ച് നടത്തി എഴുതി വെച്ച ഒരു ഒരു മെറ്റീരിയലോ അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു കഥയോ അദ്ദേഹം എഴുതിയ ഒരു കവിതയോ അല്ലെങ്കിൽ ഒരു സിനിമാ തിരക്കഥയോ കഷ്ടപ്പെട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഥ അടിച്ചു മാറ്റി വേറൊരാൾ ചെയ്യുക, ഇങ്ങനെ ഇതെല്ലാം മോഷണ കാറ്റഗറിപ്പെടും. ഒരാളുടെ വ്യക്തിക്ക് നമ്മുടെ വീട്ടിൽ കള്ളൻ വന്ന് കയറി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയാൽ മാത്രമല്ല മോഷണം. മോഷണമെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മറ്റ് കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും, ഇപ്പോൾ വീട് മാത്രമല്ല മറ്റ് കാര്യങ്ങളിലുമുള്ള മോഷണവും ചിലപ്പോൾ പ്രശ്നം. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ട് റിലീസ് ചെയ്യാൻ അതിൻ്റെ ക്രെഡിറ്റ് വേറൊരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ഒരു ടൈപ്പ് ഓഫ് മോഷണം തന്നെയാണ്. കാര്യം നമ്മൾ ഒരാ ഒരു കാര്യത്തിന് പ്രവർത്തിക്കുന്നു, നമ്മുടെ കൂടെ നമ്മൾ വിശ്വസിച്ച് കൂടെ ചേർത്തുന്ന ഒരാൾ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോവുകയും നമ്മൾ കാര്യം ഒരുപാട് പേർക്ക് ഇങ്ങനെ ഈ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പം കൂടെ ഈ ഗ്രൂപ്പീസൊക്കെ കാരണം അല്ലെങ്കിൽ ഈ ചില സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അവർ നന്നായിട്ട് ചെയ്യുന്നതായിരിക്കും, വേറൊരാൾ കൂടെ ഇരുന്നിട്ട് എല്ലാം നോക്കിയിരുന്നിട്ട് ഇത് ചെയ്തതിൻ്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരു കഴിവില്ലായ്മയായിട്ട് പലരും കോർപ്പറേറ്റ് ലോകത്തൊക്കെ കാണുന്ന കാര്യം. പക്ഷേ അത് കഴിവില്ലായ്മ മാത്രമല്ല, അത്തരത്തിൽ മോഷണം നടത്താൻ മൈൻഡുള്ള ആളുകളുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് ഇത്തരം വടക്ക് പടിഞ്ഞാറേ ഭാഗ മൂല കട്ടായിട്ടുള്ള പ്ലോട്ടുകളും വീടുകളും നമ്മൾ കഴിയുന്നതും കറക്റ്റ് ചെയ്യണം. ഇനി വടക്ക് പടിഞ്ഞാറേ മൂലയിൽ നമ്മൾ വീടിനെ സംബന്ധിച്ച് വളരെ ഈസിയാണ് കറക്റ്റ് ചെയ്യാൻ. ആ മൂല നമ്മൾ കറക്റ്റ് ബന്ധിപ്പിച്ചൊരു ചുവര് കെട്ടുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ബേസ്മെൻറ്റ് ഭാഗത്തെങ്കിലും നമ്മളൊരു കെട്ട് കെട്ടി അതിനെ ക്ലോസ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എഫക്റ്റുകളെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കേണ്ട. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.